പൂയം നക്ഷത്രത്തിന് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയൊന്ന് വയസ്സുകൾ വിവാഹയോഗം പറയുന്നു. ആയില്യം നക്ഷത്രത്തിന് പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് എന്നീ വയസ്സുകളാണ് പ്രായം. ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നീ വയസ്സുകൾ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ഏറ്റവും അനുയോജ്യമായ വിവാഹ സമയമാണ്. മകം നക്ഷത്രക്കാർക്ക് വേഗം വിവാഹം നടക്കാൻ യോഗമുണ്ട്. പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് എന്നിവയാണ് സമയം. പൂരം പിറന്ന പുരുഷന് ഇരുപത്തിയേഴര വയസ്സാണ് വിവാഹം നടക്കാനുള്ള ഉത്തമ പ്രായം. സ്ത്രീകൾക്ക് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട് എന്നിവയും ഉത്തമമാണ്. ഉത്രം നാളുകാർക്ക് പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വയസ്സ് ഉത്തമമാണ്. മുപ്പത്തിയേഴ് വരെ ഇവർക്ക് വിവാഹയോഗമുണ്ട്.